നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര മത്സ്യ മാർക്കറ്റിലെ അശാസ്ത്രീയ ഡ്രൈനേജ് നിർമ്മാണവും ശോച്യാവസ്ഥയും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് STU പഞ്ചായത്തിന് മുന്നിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി CP Azeez master ഉദ്ഘാടനം ചെയ്തു.
STU സിന്ദാബാദ്! പഞ്ചായത്ത് ഓഫീസ് ധർണ സിന്ദാബാദ്! പഞ്ചായത്ത് ഓഫീസ് ധർണ സിന്ദാബാദ്! നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, 80 ലക്ഷം രൂപ മുടക്കി, 80 ലക്ഷം രൂപ മുടക്കി പുതുക്കി പണിത മാർക്കറ്റ്, പുതുക്കി പണിത മാർക്കറ്റ്, പേരാമ്പ്രയിലെ മാർക്കറ്റ്, പേരാമ്പ്രയിലെ മാർക്കറ്റ്.
മത്സ്യമാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്ന തൊഴിലാളികളെ മാറാരോഗത്തിലേക്ക് തള്ളിവിട്ട് കൊതുക് വളർത്ത് കേന്ദ്രമായി മാറിയ ഡ്രൈനേജ് സംവിധാനം പുനർനിർമ്മിക്കുക, മത്സ്യമാർക്കറ്റിലെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, കുടിവെള്ള, ശൗചാലയ സൗകര്യം ഒരുക്കുക, മത്സ്യം വാങ്ങാനെത്തുന്നവർക്ക് വഴിയൊരുക്കുക, തൊഴിലാളികൾക്ക് ഹെൽത്ത് കാർഡ് ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മത്സ്യവിതരണ അനുബന്ധ തൊഴിലാളി ഫെഡറേഷൻ പേരാമ്പ്ര ടൗൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി CPA Azeez ഉദ്ഘാടനം ചെയ്തു.
മത്സ്യം വാങ്ങാൻ പോകുന്നുണ്ട്. ഇത് ഒരു സമൂഹത്തെ, ഒരു തൊഴിലാളി വർഗത്തെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾ സമരം നടത്തുന്ന ആളുകളാണ്. ഇപ്പോ മുതുക ചക്കിട്ടപാറ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പേരാമ്പ്ര പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്ക് നിങ്ങൾ തൊഴിലുറപ്പ് ഈ ഹരിതകർമ്മ സേനയുടെ ആളുകളെ കൊണ്ടുവന്ന് സമരം നടത്തിയില്ലേ? നിങ്ങൾ എന്താ പറഞ്ഞത്? ഞങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെട്ടു. വടകരയിൽ ഷാഫി പറമ്പിലിന് വേണ്ടി UDFന്റെ വനിതകൾ മുദ്രാവാക്യം വിളിച്ചപ്പോ നിങ്ങൾ പറഞ്ഞു, തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിച്ചു. ഇതിനെന്താ മറുപടി ഉള്ളത്? ഞങ്ങൾ മാത്രമല്ല ഇവിടെ ഉള്ളത്. നേരത്തെ പറഞ്ഞു, നിങ്ങൾ പ്രതിഷ്ഠിച്ച കുറെ ആളുകളുണ്ട് അവിടെ. നേരത്തെ MKC പറഞ്ഞു, കോടതിയുടെ ഉത്തരവുമായി വന്ന ആളുകളുണ്ട് അവിടെ. അതൊക്കെ നിങ്ങളുടെ ആളുകളാണ്. നിങ്ങളുടെ ആളുകൾ എന്ന് പറയുമ്പോ CPMന് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന നിങ്ങളുടെ മാഫിയ സംഘത്തിൽപ്പെട്ട ആളുകളെ നിങ്ങൾ നിയമിച്ചിട്ടുണ്ട്. നിങ്ങൾ അവരോട് ചോദിക്ക്, അവർ പെരുമാറിയിട്ടുണ്ടോ? ഇത് അത്യന്തം ഗൗരവകരമാണ്. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഗുരുതരമായിട്ടുള്ള, ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു പരാമർശമാണ് ജില്ലാ കളക്ടർ സർക്കാർ സർക്കുലറിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. അതിനുള്ള മറുപടി ഉത്തരവിട്ട കളക്ടറെ കൊണ്ടും അതിനൊത്താശ ചെയ്ത പഞ്ചായത്തിനെ കൊണ്ടും ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടും STU എന്ന് പറയുന്ന സംഘടന പറയിപ്പിച്ചിട്ട് ഞങ്ങൾ പുറകോട്ട് പോകുമെന്ന് അവർ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ ആരോഗ്യവും ശരീരവും നിലനിർത്തി അവിടെ കച്ചവടം ചെയ്യണം.
STU സംസ്ഥാന പ്രസിഡന്റ് MKC Kuttiyali ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സാഹിർ പാലക്കൽ മുഖ്യപ്രഭാഷണം നടത്തി.
കേരളത്തിലെ മത്സ്യ വിതരണ തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സന്ധിയില്ലാത്ത പോരാട്ടം നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ് കേരളത്തിലെ സ്വതന്ത്ര തൊഴിലാളി യൂണിയന് കീഴിലുള്ള, STUവിന് കീഴിലുള്ള മത്സ്യവിതരണ തൊഴിലാളി ഫെഡറേഷൻ എന്ന് പറയുന്നു. ഇന്ന് ഈ സമരം നടത്തുന്നത് പേരാമ്പ്രയിലെ മത്സ്യ മാർക്കറ്റിലെ തൊഴിലാളികളാണ്. സമരം നടത്തുന്ന വേദി എന്ന് പറയുന്നത് ഒരു പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലാണ്. പഞ്ചായത്ത് ഭരിക്കുന്നത് നമ്മളൊക്കെ വർഷങ്ങളായി കേട്ടിട്ടുള്ള കേരളത്തിലെ തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന CPM. അതാണ്.
കെ ടി കുഞ്ഞമ്മദ് സ്വാഗതം പറഞ്ഞ ധർണയ്ക്ക് കക്കാട് റാഫി നന്ദി പറഞ്ഞു. E Shahi, T P Muhammad, K P Razak, T K Nahas, Chandran Kallur, P K Rahim, T B Muhammad, C C Ammad Komath, Kunhimoithi, Savad, Mubees Chalil, N M Yusuf, Shaji എന്നിവർ പ്രസംഗിച്ചു. E K Salam, K Manaf, P V Salam, C K Noufal, M K Kuttiyali, C C Majeed, P M Basheer എന്നിവർ നേതൃത്വം നൽകി. News bureau, media vision.